എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Poonthanam ത്തിന്റെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലെ 101-ാമത്തെ ശ്ലോകമാണ് നോക്കുന്നത്. 100 ശ്ലോകങ്ങൾ ലീലാമൃതം എന്ന ഈ ഒരു ഭാഗത്തിൽ നമ്മൾ 100 ശ്ലോകങ്ങൾ നോക്കിക്കഴിഞ്ഞു. ഇന്ന് 101. അത് ബലരാമനെ പറ്റിയുള്ളതാണ്. ബലരാമൻ ചെയ്ത ഒരു കാര്യം. ശ്രീകൃഷ്ണനും ബലരാമനും കൂടി വൃന്ദാവനത്തിൽ നിന്ന് മധുരയിലേക്ക് പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. അച്ഛനെയും അമ്മയും കാണാനോ ഒന്നിനും തിരിച്ചു വന്നിട്ടില്ല. ബലരാമൻ ഒരിക്കൽ തിരിച്ചു വന്നു. അന്ന് എന്താണുണ്ടായത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അത് നോക്കാം. വാവായെന്നു വിളിച്ചു കേളിപരനായി ലീലയ്ക്കു കാളിന്ദിയെ ഭാവാലൊന്നു പകർന്ന മത്തത കലർന്നെന്തേതു പോകുന്നിതോ. കോപാലക്കരി കൊണ്ടു നേരെ കുഴിയെ തോണ്ടിയിടിനാനാ ഭവാൻ താപാകർഷണമെന്നതെങ്കലരുളീടാനന്ദ നീലാംബര. നീലാംബരനോട് ഒരപേക്ഷയാണ് Poonthanam ചെയ്യണത്. ഒരിക്കൽ ബലരാമൻ വൃന്ദാവനത്തിലേക്ക് പോയി, ഒന്ന് പോയി നോക്കണം എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അവിടെ പോയി എല്ലാവരും അച്ഛനെയും അമ്മയൊക്കെ കണ്ടു. അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമായി, മടിയിലിരുത്തി എന്നാണ് പറയണത് ബലരാമനെ. എപ്പോഴാ രേവതിയെ വേളി കഴിച്ച് മക്കളും ഒക്കെ ആയി കഴിഞ്ഞിട്ടാണ് ഇത്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ കണ്ടപ്പോൾ ഒരുപാട് കാലമായില്ലേ കണ്ടിട്ട്. അപ്പോൾ ഒരു ആനന്ദാശ്രു പൊഴിച്ചു എന്നാണ് പറയണത്. ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് നിങ്ങൾ സുഖമായിട്ട് കഴിയല്ലേ ബലരാമ, ഞങ്ങളെയൊക്കെ മറന്നുപോയോ നിങ്ങൾ എന്നൊക്കെയാണ് വസുദേവരും യശോദയും ചോദിക്കണത്. ബലരാമൻ പിന്നെ അവരുടെ അവിടെ ചെന്നിട്ടുള്ള തിരക്കുകളെ പറ്റി നമ്മളും പറയാറില്ലേ, തിരക്കുകളെ പറ്റി, അതുപോലെ എല്ലാം പറഞ്ഞു കൊടുത്തു, അവരെ സമാധാനിപ്പിച്ചു എന്ന് പറയുക. അങ്ങനെ 2 മാസം ബലരാമൻ അവിടെ താമസിച്ചു വൃന്ദാവനത്തിൽ എന്നാണ് പറയുന്നത്. ലീവിൽ വന്നതാ, 2 മാസത്തെ ലീവിൽ വന്നു, ഇവിടെ രസമായിട്ട് അങ്ങോട്ട് കൂടി എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ ഈ ഗോപന്മാരും ഗോപികമാരും ഒക്കെ രാത്രിയിലും അവർ ക്രീഡയായിരുന്നു എന്നാ. പണ്ടത്തെ പോലെ അവർക്കും ഒരുപാട് സന്തോഷമായി, ഗോപന്മാർക്കും ഗോപികമാർക്കും ഒക്കെ ഒരുപാട് സന്തോഷമായി. കൃഷ്ണനെ കണ്ടില്ലെങ്കിലും രാമനെയെങ്കിലും കണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. രാമനോടും കൃഷ്ണനോടുള്ള അത്ര സ്നേഹം ഇവർക്കുണ്ട്.
അപ്പോൾ അവരങ്ങനെ ആഘോഷിക്കുകയായിരുന്നു രാമൻ വന്നത്. അങ്ങനെ ഒരു ദിവസം കാളിന്ദി തീരത്ത് പോയിട്ട്, എന്നുവെച്ചാൽ രാമൻ നന്നായിട്ട് മദിര സേവിക്കും എന്നാണ് പറയണത്. ഏതോ ഒരു വൃക്ഷത്തിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു കറ പോലെയുള്ള ഒരു സാധനമാണ് ഈ മദിര എന്ന് പറയണത്. ആ മദിര സേവിക്കും എന്നാണ് പറയണത്. അപ്പോൾ ആ മദിര സേവിച്ചതിൻ്റെ ലഹരിയിൽ കാളിന്ദിയെ കളിക്കാൻ വിളിച്ചു. കാളിന്ദി എല്ലാവരും കളിക്കാനും കുളിക്കാനും ഒക്കെ ആയിട്ട് എല്ലാവരും പുഴ എവിടെയാന്ന് വെച്ചാൽ അങ്ങോട്ട് പുഴയുടെ അടുത്തേക്ക് പോവുക പതിവ് അല്ലേ. ഇതങ്ങനെയല്ല, ബലരാമൻ പുഴയെ ഇങ്ങോട്ട് വിളിച്ചു. പുഴയെ കാളിന്ദി വാ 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 എന്ന് വിളിച്ചു. കേളിപരനായി ലീലയ്ക്ക് കാളിന്ദിയെ എന്നാണ് Poonthanam പറഞ്ഞേക്കണേ. കാളിന്ദിയെ കളിക്കാൻ വേണ്ടിയിട്ട് വാ വാ ഇങ്ങോട്ട് വാ എന്ന് വിളിച്ചു. അപ്പം നമ്മളാണെങ്കിൽ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുക പതിവ്. ഇതങ്ങനെയല്ല, ഇങ്ങോട്ട് വാ, എൻ്റെ അടുത്തേക്ക് വാ എന്നാണ് ബലരാമൻ പറഞ്ഞത്. അപ്പോൾ കാളിന്ദിക്ക് ഒരു സംശയം, ഈ ബലരാമൻ ഇങ്ങനെ വിളിക്കണത് ഈ മദ്യത്തിൻ്റെ ലഹരിയിലാണോ ആണ് എന്ന് കാളിന്ദി വിചാരിച്ചു. നല്ല ബോധത്തിലല്ല എന്ന് കാളിന്ദിക്ക് തോന്നിയിത്രേ. അപ്പോൾ കാളിന്ദി അത് കേട്ട പാവം നടിച്ചില്ല, അനുസരിച്ചില്ല എന്നർത്ഥം. അപ്പോൾ ദേഷ്യം വന്നു ബലരാമന്. അപ്പോൾ പൂന്താനത്തിൻ്റെ സംശയം എന്താണ് ഇവിടെ എന്ന് വെച്ചാൽ, മദ്യത്തിൻ്റെ ലഹരിയിലാണെന്ന് കാളിന്ദി വിചാരിച്ചതുപോലെ Poonthanam ഇവിടെ പറയണത് എന്താ? വൃക്ഷകോടരത്തിൽ നിന്ന് ഈ ഒഴുകുന്ന മധുരയുടെ ലഹരി പുഴയിലും പകർന്നിട്ടാണോ ഈ പുഴ അല്ലെങ്കിൽ ഈ കാളിന്ദി എന്നെ അനുസരിക്കാതെ ഇങ്ങനെ തന്നിഷ്ടത്തിൽ ഒഴുകിപ്പോണത് എന്ന് ബലരാമനും വിചാരിച്ചു എന്നാണ് Poonthanam പറയണത്. ബലരാമൻ വിചാരിച്ചു കാളിന്ദിക്ക് ഈ മധുരയുടെ ലഹരി കുറേശ്ശെ പിടിച്ചിട്ടുണ്ട് എന്ന്. കാളിന്ദി നേരെ വിപരീതം വിചാരിച്ചു, ഈ മധുര കഴിച്ചിട്ട് നല്ല വെളിവില്ല ബലരാമന്, അതുകൊണ്ടാണ് ഇങ്ങനെ വാ വാ എന്ന് വിളിക്കണത് എന്ന് കാളിന്ദിയും വിചാരിച്ചു. രണ്ടും കൂടി ആയപ്പം നന്നായില്ലേ. അപ്പോൾ കാളിന്ദി അടുത്തേക്ക് ചെല്ലാതെ ആയപ്പോൾ ദേഷ്യം വന്നു ബലരാമന്. അങ്ങനെ ആ കലപ്പ ഇങ്ങോട്ട് എടുത്തു. കലപ്പയാണല്ലോ ആയുധം. കലപ്പ ഇങ്ങോട്ട് എടുത്തിട്ട് പറഞ്ഞാൽ കേൾക്കാത്ത ആ കാളിന്ദിയെ വരുതിക്ക് വരുത്താൻ വേണ്ടി കലപ്പ എടുത്തു. എന്നിട്ട് സംകർഷണൻ എന്നാണല്ലോ, എൻ്റെ ഈ സംകർഷണനായ എൻ്റെ ദിവ്യത്വം കുറച്ചൊന്ന് കാണിച്ചു കൊടുക്കാം, ഇവളെ ഒന്ന് പഠിപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് എൻ്റെ അനുജൻ വേണുഗാനം ഊതിയിട്ട് യമുനയെ ആകർഷിച്ചിരുന്നല്ലോ. വേണുഗാനം പൊഴിച്ചിട്ടാണ് കൃഷ്ണൻ യമുനയെ ആകർഷിച്ചിരുന്നത്. അങ്ങനെ ഞാനെന്നാ എൻ്റെ ഈ ആയുധമായിട്ടുള്ള ഈ കലപ്പയും കൊണ്ട് ഇവളെ ഒന്ന് ആകർഷിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കാളിന്ദിയിൽ അങ്ങോട്ട് താഴ്ത്തി അതിനെ ഇങ്ങോട്ട് വലിച്ചു. കാളിന്ദിയുടെ ആ അരികിൽ പോയി നിന്നിട്ട് അതിനെ അവിടെ ആ കലപ്പ അങ്ങോട്ട് താത്തിയിട്ട് അതിനെ നമ്മൾ തൂമ്പയൊക്കെ കൊണ്ട് ചാല് കീറില്ലേ, അതുപോലെ ആ കലപ്പ എടുത്തിട്ട് ഒരു വലിയും ഇങ്ങോട്ട് വലിച്ചു. അപ്പോൾ കാളിന്ദിക്ക് പേടിയായി. കാളിന്ദി പേടിച്ച് വിറച്ചു, ബലരാമൻ്റെ കാൽക്കൽ നമസ്കരിച്ചു എന്നാണ് പറയണത്. അപ്പോൾ സന്തോഷമായി ഹലായുധന്. അപ്പോൾ കലപ്പ തിരിച്ചെടുത്തു. കാളിന്ദി നമസ്കരിച്ചു, താണു വീണ് അപേക്ഷിച്ചു. അപ്പോൾ സന്തോഷമായി. അപ്പോൾ കലപ്പയൊക്കെ തിരിച്ചെടുത്തു. എന്നിട്ട് ബലരാമൻ്റെ ഇഷ്ടപ്രകാരം കാളിന്ദി നിന്നു കൊടുത്തു, അല്ലെങ്കിൽ ഒഴുകി കൊടുത്തു എന്നാണ്. അപ്പോൾ മഹാലക്ഷ്മി പട്ടും മാലകളും ഒക്കെ സമ്മാനിച്ചു എന്നാണ് മഹാപ്രഭുവായിട്ടുള്ള ആ രാമൻ്റെ പരാക്രമം സൂചകമായിട്ട് ഇപ്പം ഇന്നും കാളിന്ദി ആ ബലരാമൻ കലപ്പയെടുത്ത് ഇങ്ങോട്ട് വലിച്ച ആ ഭാഗത്ത് കാളിന്ദി ഇപ്പോഴും കുറച്ച് വളഞ്ഞിട്ടാണ് ഒഴുകുന്നത് എന്നാണ് പറയണത്. അത് കണ്ടോർക്കറിയാം. വൃന്ദാവനത്തിലൊക്കെ പോയിട്ടുള്ളവരൊന്ന് പറയൂ, ഞാൻ പോയിട്ടില്ല. അപ്പോൾ അവിടെ ഇപ്പോഴും കാളിന്ദി ഒന്ന് വളഞ്ഞു തിരിഞ്ഞിട്ടാണ് ഒഴുകുന്നത് എന്നാണ് പറയണത്, പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത് ബലരാമൻ കലപ്പയെടുത്ത് വലിച്ചതിൻ്റെ ആ ഊക്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞു പോന്നതാണ് എന്നാണ് പറയണത്. അങ്ങനെ ഇരിക്കുന്ന ആ ബലരാമനോടാണ് Poonthanam ഒരപേക്ഷ കൊടുക്കണത്. എന്താണ്? എൻ്റെ താപത്തെയും ഈ കരി കൊണ്ട് നദിയെ ആകർഷിച്ചതുപോലെ എൻ്റെ താപത്തെയും അവിടുന്ന് ആകർഷിച്ചിട്ട് എൻ്റെ ഉള്ളിലെ താപത്തെ നീക്കിത്തരണേ ആനന്ദ നീലാംബര എന്നാണ്. ആ നദിയെ എന്ന പോലെ എൻ്റെ താപത്തെയും ആകർഷിച്ച് അകറ്റിക്കളയണേ, അങ്ങനെ എന്നെ അനുഗ്രഹിക്കണേ എന്നാണ് പൂന്താനത്തിൻ്റെ ഒരു അപേക്ഷ ബലരാമ ഭഗവാനോട്. അടുത്ത ശ്ലോകം കൂടി നോക്കാം.
തന്നെ സ്നേഹമിയെന്നവർക്ക് നിമിഷം ദ്വേഷിച്ചവർക്കും ബലാൽ തന്നെപ്പോലെ ചമഞ്ഞവർക്കുമരുളീ കൈവല്യമല്ലേ വിഭോ. തന്നെത്താനറിയാഞ്ഞു ഖിന്നമതിയായി നിന്നോടിരന്നീടിനോരെന്നെ കാണവശം കൃപാലയ ജയ ശ്രീവാമഗേഹാലയ. തന്നെ സ്നേഹമിയെന്നവർക്കും നിമിഷം എന്നുവെച്ചാൽ തന്നോട് കുറച്ചെങ്കിലും, കൃഷ്ണനോടാണ് പറയണത്, കുറച്ചെങ്കിലും സ്നേഹം കൃഷ്ണനോട് കാണിച്ചിട്ടുള്ളവർക്കും, അതുപോലെ പാണ്ഡവന്മാരെ പോലെ പാണ്ഡവന്മാർക്ക് സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കൃഷ്ണനോട്, അങ്ങനെയുള്ളവർക്കും, പിന്നെ ബലാൽ ദ്വേഷിച്ചവർക്കും, കഠിനമായിട്ട് ദ്വേഷിച്ചവരുണ്ട്, ശിശുപാലൻ, ദന്തവക്ത്രൻ, അതുപോലെ ജരാസന്ധൻ, അങ്ങനെയുള്ള ദ്വേഷിച്ചവരുണ്ട്. അവർക്കും തന്നെ പോലെ ചമഞ്ഞവർക്കും, തന്നെ പോലെ ചമഞ്ഞു ഒരാൾ, ഞാനാണ് ശ്രീകൃഷ്ണൻ, മറ്റേ ആ മധുരയിലുള്ള ശ്രീകൃഷ്ണനെ അല്ല നിങ്ങളൊക്കെ ആരാധിക്കേണ്ടത്, അതല്ല ശരിക്കുള്ള ഒറിജിനൽ ശ്രീകൃഷ്ണൻ ഞാനാണ് എന്നൊക്കെ പറഞ്ഞ് പൗണ്ഡ്രക വാസുദേവൻ, പേരും വാസുദേവൻ തന്നെയാണ്. അപ്പോൾ പൗണ്ഡ്രകൻ എന്ത് ചെയ്തു? ശ്രീകൃഷ്ണനെ പോലെ തന്നെ വേഷം കെട്ടി മയിൽപ്പീലിയൊക്കെ വെച്ച് മഞ്ഞപ്പട്ടുടുത്ത്, അങ്ങനെ കൃഷ്ണൻ എങ്ങനെയൊക്കെയാണ് വേഷം കെട്ടണതെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ വേഷം കെട്ടിയിട്ടാണ് പൗണ്ഡ്രക വാസുദേവൻ നടന്നിരുന്നത്. എന്നിട്ട് കൃഷ്ണനോട് എന്നെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വാ, എനിക്കൊന്ന് കാണണം, ഒന്ന് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടു, ദൂതന്മാരെ വിട്ടു. കൃഷ്ണൻ ചെന്നു, ആ ചക്രായുധം കൊണ്ട് കഴുത്ത് അറുത്തു. അതൊക്കെ വിസ്തരിച്ച് ഭാഗവതത്തിൽ കഥ പറയുന്നുണ്ട്. ഒരധ്യായം പൗണ്ഡ്രക വാസുദേവൻ്റെ കഥയാണ്. ആ പൗണ്ഡ്രകനും തന്നെപ്പോലെ ചമഞ്ഞവർക്കും അരുളീ കൈവല്യം എന്നാണ്. ആ എന്നെപ്പോലെ തന്നെ പോലെ തന്നെ ചമഞ്ഞ് ഒരുങ്ങി നടന്നിരുന്ന ആ പൗണ്ഡ്രകനും കൈവല്യമരുളി, തന്നെ ദ്വേഷിച്ചവർക്കും കൈവല്യമരുളി, അതുപോലെ തന്നെ സ്നേഹിച്ചവർക്കും, സ്നേഹിച്ചവർക്കെന്ന പോലെ തന്നെ ദ്വേഷിച്ചവർക്കും, വേഷപ്രച്ഛന്നരായി നടന്നവർക്കും, അത് നമ്മൾ ഫാൻസി ഡ്രസ്സ് എന്ന് പറയാറില്ലേ, അതുപോലെയായിരുന്നു പൗണ്ഡ്രകൻ. അയാൾക്കും ഒക്കെ മോക്ഷം കൊടുത്തു. പിന്നെ തന്നെത്താൻ അറിയാഞ്ഞ, ആത്മജ്ഞാനം ഇല്ലാതെ, അല്ലെങ്കിൽ അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ മുങ്ങി ഖിന്നനായിട്ട് ഞാൻ ഇതാ ഇവിടെ ഇങ്ങനെ കഴിയുകയാണ്, അങ്ങനെയുള്ള ഈ ഒരു എന്നെ കാണുന്നില്ലേ, എന്നെ ഒന്ന് കാണൂ എന്നാണ് Poonthanam കൃഷ്ണനോട് പറയണത്. ഈ അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ മുങ്ങിക്കഴിയുന്ന എന്നെ ഒന്ന് കാണൂ, ഞാനിങ്ങനെ എരക്കുകയാണ് എന്ന് വെച്ചാൽ കേണപേക്ഷിക്കുകയാണ് കൃപാലയ എന്ന്. ശ്രീ വാമഗേഹാലയ ജയ കരുണാസിന്ധോ എന്ന് വെച്ചാൽ വാമപുരാധീശൻ എന്ന് പറഞ്ഞാൽ എടത്തുപുറത്തപ്പൻ, എടത്തുപുറത്തപ്പനോടാണ് ഈ ഒരപേക്ഷ, എന്നെ ഒന്ന് നോക്കണേ, എന്നെ ഒന്ന് കടാക്ഷിക്കണേ. എല്ലാവർക്കും മോക്ഷം കൊടുക്കണ്ടല്ലോ, സ്നേഹിച്ചവർക്കും ദ്വേഷിച്ചവർക്കും എല്ലാം മോക്ഷം കൊടുക്കണേ, അവിടുന്ന് എന്നെയും ഒന്ന് കടാക്ഷിക്കണേ എന്നാണ് എടത്തുപുറത്തപ്പനോട് Poonthanam പ്രാർത്ഥിക്കുന്നത്. അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.